മുഅ്മിനീങ്ങളെ, അഞ്ച് വക്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നവരാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആഖിറമാകുന്ന ലോകത്ത് മഹ്ശറാവൻ സഭയിലെത്തുമ്പോ ആദ്യമായി നമ്മളോട് ചോദ്യം ചെയ്യപ്പെടുന്നത് അഞ്ച് വക്ത് നിസ്കാരത്തെ കുറിച്ചാണ് കേട്ടോ. അതിന് മറുപടി പറയാതെ മഹ്ശറാവൻ സഭയിൽ നമുക്ക് കാല് മുന്നോട്ട് വെക്കാൻ കഴിയൂല. വല്ലാത്ത പ്രതിസന്ധിയുടെ ഘട്ടമാണ്. അഞ്ച് വക്ത് നിസ്കാരവും അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയത് കൃത്യമായി അഞ്ചു നേരം അള്ളാഹുവിനെ ഓർക്കാനാണ്, അള്ളാഹുവിനെ അനുസ്മരിക്കാനാണ്, അള്ളാഹുവുമായി അല്പസമയം സംസാര മുനാജാത്തിൽ ഏർപ്പെടാനാണ്, അള്ളാഹുവുമായി ലയിച്ചു ചേരാനാണ്. നമ്മുടെ ഈ പവിത്രമായ മുഖമുണ്ടല്ലോ, ഈ മുഖം ഒരാളുടെയും മുന്നിൽ വെക്കുന്നത് നമുക്കിഷ്ടമല്ല. ഈ മുഖത്തിന് വലിയ പ്രത്യേകതകളില്ലേ? ഈ മുഖം എത്ര വലിയ ഐശ്വര്യമാണ്. അള്ളാഹു നമുക്ക് തന്ന മുഖം എത്ര വലിയ സൗന്ദര്യമുള്ള മുഖമാണ്. നമുക്ക് എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു നമ്മുടെ ചെവികൾ ഘടിപ്പിച്ചിട്ടുള്ളത്, നമ്മുടെ മൂക്കുകൾ അള്ളാഹു ഘടിപ്പിച്ചിട്ടുള്ളത്, നമ്മുടെ കണ്ണുകൾ അള്ളാഹു വച്ചിട്ടുള്ളത്. മൂക്കിന്റെ സ്ഥാനത്തായിരുന്നു കണ്ണെങ്കിലോ, ചെവിയുടെ സ്ഥാനത്തായിരുന്നു വായെങ്കിലോ, സുബ്ഹാനല്ലാഹ്, റബ്ബ് അങ്ങനെ ചെയ്തില്ല. മൂക്കിന്റെ സ്ഥാനത്ത് മൂക്ക്, കണ്ണിന്റെ സ്ഥാനത്ത് കണ്ണ്, വായയുടെ സ്ഥാനത്ത് വായ, താടിയുടെ സ്ഥാനത്ത് താടി, ചെവിയുടെ സ്ഥാനത്ത് ചെവി, ഇങ്ങനെ അള്ളാഹു വളരെ ഭംഗിയാക്കി തന്ന ഈ മുഖമുണ്ടല്ലോ, ഈ മുഖം കൃത്യമായി അള്ളാഹുവിന്റെ മുന്നിൽ അഞ്ചു നേരം ഭൂമിയിൽ വെച്ചേ മതിയാകൂ. എത്ര വലിയവനായാലും, എത്ര ചെറിയവനായാലും, എത്ര വലിയ പണക്കാരനായാലും, എത്ര പാവപ്പെട്ടവനായാലും അഞ്ചു വക്ത് നേരവും കൃത്യമായി നാഥനായ റബ്ബിന്റെ മുന്നിൽ ഈ മുഖം വെച്ചേ മതിയാകും. അപ്പോഴാണ് ഒരു അടിമ ഒരു അടിമയായി മാറുന്നത്. അള്ളാഹുവിനെ ഒരു അടിമ ചെയ്യുന്ന ഏറ്റവും നല്ല അമൽ അള്ളാഹുവിന്റെ മുന്നിൽ ആ മുഖത്തെ താഴ്ത്തി വെക്കലാണ്, അല്ലെ? എത്ര വലിയ അമലാണ്, സുബ്ഹാനല്ലാഹ്. ആ അമലിനെ കുറിച്ചാണ് മഹ്ശറ സഭയിൽ ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുക. എന്നാൽ മഹ്ശറയിൽ അങ്ങനെയാണെങ്കിൽ ഖബറിൽ ആദ്യമായി എന്തിനെ കുറിച്ചാണ് ചോദ്യം ഉണ്ടാകുക? അത് നിസ്കാരത്തെ കുറിച്ചല്ല, അത് നോമ്പിനെ കുറിച്ചല്ല, സക്കാത്തിനെ കുറിച്ചല്ല, ദിക്ർ ചൊല്ലിയിട്ടുണ്ടോ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടോ എന്നൊന്നുമല്ല.
ഖബറിലെ ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ ശിക്ഷയ്ക്ക് വേണ്ടി എടുക്കുന്ന ഒന്നാമത്തെ ഘടകം അത് മൂത്രമൊഴിച്ചിട്ട് നന്നായി മനോഹരിക്കാത്തതാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് ഖബറിന്റെ സമീപത്തൂടെ നടന്നു പോകുമ്പോ ആ ഖബറിൽ നിന്ന് ശബ്ദം കേൾക്കുകയാണ്. മുത്തുനബിയുടെ മുഖം വിവർണമായി. അള്ളാന്റെ റസൂല് സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലുകയാണ്. ചോദിച്ചു, സ്വഹാബ, നബിയേ എന്ത് സംഭവിച്ചു നബിയേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, രണ്ട് ഈത്തപ്പന മരത്തിന്റെ തണ്ട് കൊണ്ടുവരൂ സ്വഹാബ. അള്ളാന്റെ റസൂലിന്റെ ആജ്ഞയനുസരിച്ച് സ്വഹാബത്ത് രണ്ട് ഈത്തപ്പന മരത്തിന്റെ തണ്ട് കൊണ്ടുവന്നു. ആ ഖബറിന്റെ രണ്ട് ഭാഗങ്ങളിലായി അതിനെ കുഴിച്ചിട്ടു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ പറഞ്ഞു, സ്വഹാബ, നിങ്ങൾ അറിയുമോ ഈ ഖബറിലുള്ള രണ്ട് ആളുകളും ലയുഅദ്ദിബാനി, അവരെ ഖബറിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു. എന്താണ് നബിയേ അവര് ശിക്ഷ അനുഭവിക്കാനുള്ള കാരണം എന്താണ് നബിയേ? സ്വഹാബത്ത് അള്ളാന്റെ റസൂൽ പറഞ്ഞു, സ്വഹാബ, ഒരാള് കാഷ്ടിച്ചിട്ട് മൂത്രമൊഴിച്ചിട്ട് ശരിക്കും മനോഹരിക്കാത്ത ആളായിരുന്നു. രണ്ടാമത്തെയാളോ അയാള് നമീമത്ത് പറയുന്ന ആളായിരുന്നു, പരദൂഷണം പറയുന്ന ആളായിരുന്നു. അതേ അള്ളാഹു ഇഷ്ടപ്പെടാത്ത രണ്ട് പ്രവർത്തനങ്ങള്. ഖബറിൽ ആദ്യമായി ഒരാളെ തീരുമാനിക്കപ്പെടുന്നത് മൂത്രമൊഴിച്ചിട്ട് നന്നായി മനോഹരിച്ചിട്ടുണ്ടെന്നാണ്. അതൊന്നാമത്തെ പരിഗണനയാണ്. അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. എല്ലാ ഉമ്മമാരും എല്ലാ സഹോദരിമാരും എല്ലാ രക്ഷിതാക്കളും എല്ലാ ഉപ്പമാരും എല്ലാ സഹോദരന്മാരും ശ്രദ്ധിക്കണം. മൂത്രമൊഴിച്ചിട്ട് നന്നായി മനോഹരിക്കണം. മൂത്രം പൂർണ്ണമായി ഒഴിഞ്ഞുപോയി എന്ന് ഉറപ്പായ ശേഷം മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കാവൂ. നീ ഫാൻറ്റിട്ടാലും എന്ത് വസ്ത്രമിട്ടാലും ഖബറിൽ അള്ളാഹ് വെറുതെ വിടൂല. ഒരാളും വിചാരിക്കണ്ട അതൊരു നിസ്സാരമായ കാര്യമാണെന്ന്. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഖബറിൽ വെച്ച് അള്ള പിടിക്കും. വലിയ അദാബുകൾ ഖബറിൽ വെച്ച് അനുഭവിക്കേണ്ടി വരും. അള്ളാന്റെ റസൂല് ആ അദാബ് കണ്ണുകൊണ്ട് കണ്ടു. എന്നിട്ട് നമുക്ക് മുന്നറിയിപ്പ് തന്നു. ഖബറിന്റെ രണ്ട് ഭാഗത്ത് രണ്ട് ഈത്തപ്പന മരത്തണ്ട് പിടിപ്പിച്ചു. സ്വഹാബത്ത് ആ സംശയത്തിന് തീർത്തു കൊടുത്തു അള്ളാന്റെ റസൂല്. നമ്മുടെ ഖബർസ്ഥാനിലൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഖബറിന്റെ രണ്ട് ഭാഗങ്ങളിൽ നമ്മൾ പച്ചില അല്ലെങ്കിൽ പച്ചമരങ്ങൾ അല്ലെങ്കിൽ പച്ചമരത്തിന്റെ തണ്ടുകൾ അല്ലെങ്കിൽ ചെടികൾ തട്ടുപിടിപ്പിക്കുകയാണ്. എന്തിനാണിത്?
വിശ്വാസിയായ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു ഖബറാളിക്ക് വേണ്ടി ഓതിയ ഖുർആൻ, യാസീൻ, ഫാത്തിഹ, ദിക്ർ, സ്വലാത്ത്, ഹദ്ദാദ്, അസ്മാഉൽ ഹുസ്ന എല്ലാം ഒരു മരിച്ച ഒരാളുടെ ഖബറിലേക്ക് ഹദിയ ചെയ്താൽ ആ ഖബറിലേക്ക് എത്തുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ ഈ വിഷയം തന്നെ അതിന് തെളിവാണ്. അചേതന വസ്തുവായ ജീവനില്ലാത്ത ഒരു ചെടിയും ഒരു ചെടിയുടെ ഇലകളും ഒരു വൃക്ഷവും ആ വൃക്ഷത്തിന്റെ ഇലകളും ചൊല്ലുന്ന ദിക്റ് അത് ഖബറിലേക്ക് എത്തുമെങ്കിലേ സുബ്ഹാനല്ലാഹ്, വിശ്വാസിയായൊരു മുഅ്മിന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഖബറിലേക്ക് ഹദിയ ചെയ്താൽ അത് ഖബറിലെത്തൂല എന്നാണോ വാദം? നഊദു ബില്ലാഹ്. അവൻ എന്ത് മുസ്ലിമാണ്? അവനിക്ക് എന്ത് മുസ്ലിമിന്റെ പേരിട്ടാലും അവനെ മുസ്ലിമാണെന്ന് പറയാൻ പറ്റുമോ? സുബ്ഹാനല്ലാഹ്. അതേ അചേതന വസ്തുവായ അചേതന വസ്തുവായ ജീവനില്ലാത്ത എടിച്ചെടികളും, അല്ലെങ്കിൽ എന്തിനാ പിന്നെ ഒരു മരിച്ച ഒരു ഖബറിന്റെ മുന്നേ മുകളിൽ ഒരു ചെടി നട്ടുപിടിപ്പിക്കുന്നത് എന്തിനാ? ആ ചെടികൾ ചൊല്ലുന്ന ഇലകള്, ആ ആ ഇലകൾ ചൊല്ലുന്ന ദിക്റുകള്, അതിന്റെ ഗുണം ഖബറിലേക്ക് ലഭിക്കുകയാണ്. ആ ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂല് ഈ തപ്പന മരത്തണ്ടുകൾ നട്ടുപിടിപ്പിക്കുകയാണ്. ആ ഖബറിലുള്ള ശിക്ഷ ലഘൂകരിക്കാൻ വേണ്ടിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒരു മരിച്ച ഒരാളുടെ പേരിൽ ഖുർആൻ ഓതിയാലും കിട്ടും, ദിക്ർ ചൊല്ലിയാലും കിട്ടും. എല്ലാ പണ്ഡിതന്മാരും ആ വിഷയത്തിൽ ഏകോപിതരാണ്. രണ്ടേ രണ്ട് പണ്ഡിതന്മാരൊഴികെ. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവും ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവും ആ വിഷയത്തിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ സ്വാഭാവികമായി നിങ്ങൾ ചിന്തിക്കും, അതെന്താണ് അഭിപ്രായ വ്യത്യാസം? ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് ഖബറിൽ ഒരാളെ ഓതി യാസീൻ ഓതി ഹദിയ ചെയ്താൽ അത് ഖബറിൽ എത്തൂല എന്നാണോ ഷാഫി ഇമാമിന്റെ വാദം? അല്ല. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ വാദം, ഒരാൾ യാസീൻ ഓതി ദിക്ർ ചൊല്ലി സ്വലാത്ത് ചൊല്ലി ഖബറിലേക്ക് ആ കാര്യം എത്തൂല എന്നാണോ? അല്ലേ അല്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ യാസീൻ ഓതിയിട്ട് ദിക്ർ ചൊല്ലിയിട്ട് ഖുർആൻ ഓതിയിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് ഇന്നാൽ ഇന്ന ആളുടെ ഖബറിലേക്ക് ഞാൻ ഹദിയ ചെയ്തു എന്ന് പറയണം, എന്നാൽ മാത്രമേ അത് ഖബറിലെത്തുകയുള്ളൂ. ഇതാണ് ഷാഫി ഇമാമിന്റെ വാദം. എന്നാൽ അബു അബു ഇമാം ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറയുന്നു, അതിന്റെയും ആവശ്യമില്ല.
ഖബറിലേക്ക് നിയ്യത്ത് ചെയ്ത് ഓതിയാൽ തന്നെ മതി, ഹദിയ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരാളെ ഖബറിലേക്ക്, എന്റെ ഉപ്പാന്റെ ഖബറിലേക്ക് ഒരു യാസീൻ ഓതിയാൽ അത് ഖബറിൽ എത്തുമെന്നാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാം അങ്ങനെ മാത്രം പറ്റൂല, യാസീൻ ഓതിയാൽ മാത്രം പോരാ. ഇന്നാലിന്ന ഖബറിലേക്ക്, എന്റെ ഉപ്പാന്റെ ഖബറിലേക്ക്, എന്റെ ഉമ്മാന്റെ ഖബറിലേക്ക്, എന്റെ ജ്യേഷ്ഠന്റെ, അനുജന്റെ, ഭർത്താവിന്റെ, ഭാര്യയുടെ ഖബറിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു എന്ന് കരുതണം. നമ്മളൊക്കെയും ഷാഫി മദ്ഹബുകാരാണ്. അതുകൊണ്ട് മനസ്സറിഞ്ഞ് കരുതിക്കോ, ഹദിയ ചെയ്തോ. അല്ലാഹുവേ, ഞങ്ങളോതിയ ഖുർആനും ദിക്റും സ്വലാത്തും ഹദ്ദാദും അസ്മാഉൽ ഹുസ്നയും എന്റെ ഉപ്പാന്റെ ഖബറിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു അല്ലാ, എന്റെ ഉമ്മാന്റെ ഖബറിലേക്ക് ഞാൻ ഹദിയ ചെയ്യുന്നു അല്ലാ എന്ന് മനസ്സുകൊണ്ട് കരുതിക്കോ. അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, മൂത്രമൊഴിച്ചിട്ട് നന്നായി മനോഹരിക്കണം. ഒരു വീടിന്റെ ഉള്ളിൽ ബാത്റൂം സൂക്ഷിക്കുന്നവർ അത് നന്നായി കൈകാര്യം ചെയ്യണം, നന്നായി കൈകാര്യം ചെയ്യണം. അത് ചെറിയ നിസ്സാരമായി അത് ചെരുപ്പിടാണ്ട് അങ്ങോട്ട് കിടന്ന് വൃത്തിയില്ലാണ്ട് മൂത്രമൊഴിച്ച് നന്നായി മനോഹരിക്കാതെ അത് വസ്ത്രങ്ങളിലേക്ക് ഉറ്റിച്ച് അത് ആകപ്പാടെ ആകപ്പാടെ മോശമാക്കി അങ്ങനെ അങ്ങ് എഴുന്നേറ്റ് വരുന്ന ആളുകളുണ്ടല്ലോ, അവര് സൂക്ഷിച്ചോ, ഖബറിൽ ശിക്ഷ കാത്തിരിക്കുകയാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ മദനീയത്തിന്റെ ഈ പരിശുദ്ധമായ മദനീയ മജ്‌ലിസിൽ ഓരോ മെസ്സേജുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. ഇന്നത്തെ മെസ്സേജ് അതാണ്, മൂത്രമൊഴിച്ചിട്ട് നന്നായി മനോഹരിക്കണേ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹു അതിന്റെ കാരണമായി ഖബറിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നവരിൽ അള്ളാഹു നമ്മളെ പെടുത്താതിരിക്കട്ടെ.